അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു, അർജുൻ, സിജോ, അതേപോലെ തന്നെ ശരണ്യ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീതു കുക്കിങ്ങിലാണ്. ആ സമയത്ത് ശ്രീതു ഇങ്ങനെ ചട്ടിയൊക്കെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് സിജോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സിജോ ഓ ഓക്കെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ പൊക്കുന്നുണ്ട്. ആ ഇനി ഇതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ആയി എന്ന് അർജുൻ പറയുന്നുണ്ട്. ആ ഇതിന്റെ ഒരു കുറവേ എനിക്കുള്ളൂ എന്ന് സിജോയും പറയുന്നുണ്ട്. എന്നിട്ട് ഇനി അങ്ങനെ നടക്കാം ഇങ്ങനെ നടക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിജോ ഓരോ നടത്തമൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് ഇനി സിജോ കാട്ടുതീയൊന്നും ആയില്ലെങ്കിലും സിജോയ്ക്കൊരു കോമഡി താരമാവാൻ ഇപ്പോൾ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വലിയ പ്രതീക്ഷകളായിരുന്നു സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയപ്പോൾ ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷയെല്ലാം തകർക്കുകയാണ് ചെയ്തത് സിജോ. എന്താണെങ്കിലും ഇനിയും സിജോയ്ക്ക് തിരിച്ചു വരാൻ, എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി തിരിച്ചു വരാനുള്ള ഇതുണ്ട്. എന്താണെങ്കിലും സിജോ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ശ്രീതു അർജുന്റെ കോംബോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്യൂട്ടായിട്ടുള്ള ഒരു കോംബോയാണ് ബിഗ് ബോസ് വീട്ടിൽ ശ്രീതുവിന്റെ അർജുന്റെയും. ഇനി നമുക്ക് മുമ്പോട്ടുള്ള സാബുചേട്ടൻ വന്നിട്ടുണ്ട്. ഇനി നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് വേറെ ആരെങ്കിലുമൊക്കെ വരിക എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. സാബുചേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ഒരു ഓളമൊക്കെ സൃഷ്ടിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.